നിങ്ങളിങ്ങനെ അപ്സെറ്റ് ആയാൽ എന്ത് ചെയ്യും? അഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അവൾ വരുമല്ലോ, നേരിട്ട് സംസാരിക്കാം. കൈയോടെ പ്രവീണിന്റെ അടുത്ത് പോയി പേപ്പറുകൾ സൈൻ ചെയ്യുകയും ചെയ്യാം. നമ്മൾ പറയാതെ ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. ബന്ധം വേർപിരിഞ്ഞാൽ രുദ്രൻ ഒന്നിനും വരില്ല. ഭാര്യ പറയുന്ന ആശ്വാസത്തിന്റെ നീരുറവയ്ക്ക് കെടുത്താൻ കഴിയുന്നതായിരുന്നില്ല ബാലഗോപാലിന്റെ നെഞ്ചിൽ നീറിപ്പോകുന്ന ഉമ്മിത്തീനെ. രണ്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു ആ തീ നെഞ്ചിൽ ഇങ്ങനെ നീറിപ്പോകാൻ തുടങ്ങിയിട്ട്. ഞാൻ ക്ലബിൽ പോവുകയാണ്. വിമൻസ് ഡേയുടെ പരിപാടി അറേഞ്ച് ചെയ്യാനുണ്ട്. ഭാര്യ അവിടെ നിന്നും പോയപ്പോൾ ഭൂതകാലത്തിന്റെ പടികൾ ഇറങ്ങിയ അയാൾ, മിത്ര, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? കുഞ്ഞിനെ കളയാൻ നീ മെഡിസിൻ കഴിച്ചെന്നോ? ആരോട് ചോദിച്ചിട്ട്? രുദ്രന് കൊടുത്ത വാക്ക് നീ മറന്നോ? അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ ഈ കുഞ്ഞിനെ പ്രസവിക്കാൻ തയ്യാറല്ല ഞാൻ. അന്ന് ഞാൻ പറഞ്ഞതാണ് വിവാഹം ഇപ്പോൾ വേണ്ടെന്ന്. അന്നച്ഛൻ പറഞ്ഞ വിവാഹം കഴിഞ്ഞാലും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടത്തി തരുന്ന പയ്യനാണ് എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്നിട്ടോ രണ്ടു മാസമാകുമ്പോഴേക്കും പ്രഗ്നന്റ്. ഇല്ല, അടുത്ത വർഷം നടക്കാനിരിക്കുന്ന മിസ് വേൾഡ് മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷണം എനിക്ക് കിട്ടിയതാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അവർക്ക് സമ്മതിച്ചതുമാണ്. വിശേഷമുണ്ടെന്നറിഞ്ഞപ്പോൾ അവർക്ക് കുഞ്ഞിനെ മതി. നോ നെവർ, ഒരിക്കലും എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല. കുഞ്ഞ് വേണ്ട എന്ന് ഞാൻ പറയില്ല. അഞ്ചു വർഷം എൻ്റെ കരിയർ നിലനിർത്തിയേ പറ്റൂ. കോളേജിൽ വെച്ച് തന്നെ അറിയാലോ, മത്സരത്തിൽ ഒന്നാമത് എത്തിയതാണ്. അച്ഛൻ്റെ പിടിവാശിക്ക് നിന്ന് തരുമ്പോൾ ഒന്നേ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, എൻ്റെ കരിയറിലേക്ക് ആരും കൈ കടത്തരുതെന്ന്. എല്ലാം സമ്മതിച്ചതാണ്. എന്നിട്ട് എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉപേക്ഷിക്കാൻ എനിക്ക് കഴിയില്ല. ഇനിയും കുട്ടികളുണ്ടാകും, പക്ഷെ എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല. ആര് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. അവിടെ നിന്നാൽ ഈ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് അവിടെ നിന്നും ഇറങ്ങിയത്. ഇനി ആ വീടിന്റെ പടി ഞാൻ ചവിട്ടില്ല. ലതാന്റെയോടെല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. ഡേറ്റ് നോക്കിയിരിക്കുകയല്ലേ. പുത്തൻപുരയ്ക്കലുള്ളവർ കറക്റ്റ് സമയത്ത് കുഞ്ഞിനെ അവർക്ക് കൊടുത്തിരിക്കും. തന്റെ മകളെല്ലാം തീരുമാനിച്ചുറപ്പിച്ചെന്ന് മനസ്സിലാക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. മോളെ, ഈ ചതി നിന്നോടാരും പൊറുക്കില്ല. കുഞ്ഞിനെ കളയാൻ മെഡിസിൻ കഴിച്ചിട്ട് പിന്നെ കുഞ്ഞിനെ എവിടുന്ന് കൊടുക്കും? തന്റെ ചോദ്യം കേട്ടപ്പോൾ അവൾ പൊട്ടിച്ചിരിച്ചു. പൈസയുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് എന്താണ് നടക്കാത്തത്? ആന്റി എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നു. പത്ത് മാസം അവിടെ കഴിയും. കുഞ്ഞിനെ കൊണ്ട് അച്ഛനെയും അമ്മയും തിരികെ ഇവിടേക്ക് വരുന്നു. പൈസ കുറച്ചധികം ചിലവാക്കേണ്ടി വരും. അച്ഛനൊന്നും അറിയണ്ട, എനിക്ക് പണം മതി. അച്ഛനെ ആരും കുറ്റപ്പെടുത്തില്ല. കുഞ്ഞിനെ രുദ്രനെ ഏൽപ്പിക്കുന്ന ദൗത്യം നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ്. തീരുമാനം ഇപ്പൊ പറയണം, ഇല്ലെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ജീവനില്ലാത്ത ശരീരമായിരിക്കും. നിങ്ങൾ ഒരിക്കൽ പോലും കാണാത്ത കുഞ്ഞിനു വേണ്ടി ആശിച്ചു മോഹിച്ചു നേടിയ എന്നെ കളയണോ? അങ്ങനെയാണ് നിങ്ങൾ തീരുമാനമെങ്കിൽ ജീവനോടുണ്ടാകില്ല മിത്ര. ഇന്ന് വൈകുന്നേരം എനിക്ക് ഉത്തരം കിട്ടണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന്. ഇല്ലെങ്കിൽ ഈ ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കും. എൻ്റെ മരണത്തിന് ഉത്തരവാദി നിങ്ങൾ രണ്ടുപേരും അടക്കം പുത്തൻപുരയ്ക്കൽ രുദ്രദേവ് കൂടിയായിരിക്കും. എന്ത് വേണമെന്ന് ആലോചിച്ച് പറ. തങ്ങൾക്ക് മുന്നിൽ ആഞ്ഞടഞ്ഞ വാതിലിന് മുന്നിൽ നിൽക്കുമ്പോൾ എന്ത് തീരുമാനമെടുക്കണമെന്നറിയാത്ത അവസ്ഥയിലായത്. ഒടുവിൽ തീരുമാനിച്ചു, സ്വന്തം മകൾക്ക് വേണ്ടി പിറക്കാൻ പോകുന്ന അംശത്തെ ഇല്ലാതാക്കാൻ. ഫോൺ ബെൽ അയാളെ ചിന്തകളിൽ നിന്നും ഉണർത്തി. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ബാലഗോപാൽ ഫോൺ എടുത്തു. എന്താ അച്ഛൻ വിളിച്ചത്?
റിഹേഴ്സലായിരുന്നു. രണ്ട് ദിവസം കൂടിയുള്ളൂ മത്സരത്തിന്. മിത്രയുടെ ആഹ്ലാദഭരിതമായ സംസാരം കേട്ടപ്പോൾ അയാൾക്ക് സ്വയം പുച്ഛം തോന്നി. മോളെ, പ്രവീൺ വന്നിരുന്നു. നീ സൈൻ ചെയ്ത് കൊടുത്താൽ മ്യൂച്വൽ ഡിവോഴ്സ് ലഭിക്കും. നിനക്കും അതായിരുന്നല്ലോ താല്പര്യം. ഇപ്പൊ എന്താണ് അതിനൊരു മാറ്റം? നീ മാറി ചിന്തിച്ചു തുടങ്ങിയോ? പ്രതീക്ഷ പറ്റാത്ത മനസ്സോടെ ചോദിച്ചു അച്ഛൻ. ഞാൻ മാറി ചിന്തിക്കാനോ? നെവർ. കുടുംബജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല. നൂലില്ലാത്ത പട്ടമായി ആകാശത്തിൽ പറന്നു നടക്കാനാണ് എനിക്കിഷ്ടം. ഫാമിലി ലൈഫ് എനിക്ക് സെറ്റാവില്ല. അത് ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നതാണ്. പിന്നെ അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു എന്ന് മാത്രം. ഒറ്റ മകളുടെ വിവാഹം ആർഭാടമായി നടത്തണമെന്നായിരുന്നല്ലോ ബാലഗോപാലിന്റെ ആഗ്രഹം. അത് ഞാൻ സാധിച്ചു തന്നു. രുദ്രൻ നല്ലവനായതുകൊണ്ട് കുറച്ചു കാലം ആ ലൈഫ് ആസ്വദിക്കണമെന്ന് തോന്നി. ആ ത്രിൽ പോയി. ഞാൻ സൈൻ ചെയ്ത് കൊടുക്കാം. ഒരു കണ്ടീഷനുണ്ട്. പുത്തൻപുരയ്ക്കൽ രുദ്രദേവ് നേരിട്ട് വേണം എൻ്റെ അടുത്ത് അപേക്ഷിക്കണം, ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന്. അത് പറയുമ്പോൾ അവൾ പുഞ്ചിരിച്ചു. വഞ്ചനയുടെ പുഞ്ചിരി. എന്തിനാ മോളെ പഴയതൊക്കെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്? ഒപ്പിട്ട് കൊടുത്താൽ അതോടെ തീരും എല്ലാം. ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിൽ അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത്. ആ രഹസ്യം നമ്മൾ തന്നെ ഒതുങ്ങുകയല്ലേ ആവശ്യം. അച്ഛാ, നമ്മൾ മൂന്ന് പേരും അല്ലാതെ മറ്റൊരാൾക്ക് സത്യം അറിയില്ല. അറിയാവുന്ന ഒരാളായിരുന്നു ലതാന്റി. ആന്റി ഇപ്പോൾ ജീവനോടെ ഇല്ല. അതായത് എല്ലാ സത്യങ്ങളും അറിയുന്ന നാലാമതൊരാൾ ഇല്ലെന്ന് സാരം. അച്ഛന് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? മിത്രയുടെ വാക്കുകളിലെ കടുപ്പം മനസ്സിലായി അയാൾക്ക്. മനസ്സിലായി മോളെ, നീ പറയുന്നത് അച്ഛന് നന്നായി മനസ്സിലായി. രഹസ്യം അറിയാവുന്ന ആളുകളെ ഇല്ലാതാക്കാൻ നിനക്കറിയാമെന്നും എനിക്കറിയാം. പാല് കൊടുത്തു വളർത്തിയ വിഷപ്പാമ്പിനെയായിരുന്നു തിരിച്ചറിയാൻ വൈകി. എന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്റെ നിലനിൽപ്പിന് ആവശ്യമായതല്ലേ ഞാൻ ചെയ്തത്. കുറ്റപ്പെടുത്തരുത്. എനിക്ക് രുദ്രനെ വേണ്ട, അത് ഞാൻ തീരുമാനിച്ചതാണ്. പക്ഷേ എനിക്ക് ഒരിക്കൽ കൂടി അവനെ കാണും. എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കണം. അച്ഛൻ അതിന് വേണ്ടത് ചെയ്യണം. ഓക്കെ, ബൈ അച്ഛാ. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു അവൾ. ബീൻ ബാഗിൽ ഇരിക്കുകയാണ് മിത്ര. അവളുടെ കയ്യിലെ പളുങ്ക് ഗ്ലാസ്സിൽ നുറയുന്ന ബിയർ. രുദ്ര, വെറുതെ ഒന്ന് കാണണം എനിക്ക് നിന്നെ. നീ ജയിച്ചെന്ന് കരുതി അഹങ്കരിച്ചിരിക്കുകയല്ലേ? അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നീ ഇപ്പോൾ ലാളിച്ചും ഓമനിച്ചും വളർത്തുന്ന കുഞ്ഞ് നിന്റെ രക്തമല്ല. പ്രേമം നടിച്ച് വശത്താക്കിയ ഒരു പെണ്ണിന്റെ മാനം കളഞ്ഞ ഏതൊരു അധമന്റെ കുഞ്ഞാണത്. സ്വന്തം കാര്യം കഴിഞ്ഞപ്പോൾ ഇട്ടിട്ട് പോയവൻ. പിഴച്ചപ്പെട്ട സന്തതിയാണ് നീ വളർത്തുന്ന തുമ്പിമോൾ. എനിക്ക് പോലും അറിയില്ല അവളുടെ അമ്മയെ. എന്തായാലും കറക്റ്റ് സമയത്താണ് ആ പെണ്ണിനെ ലതാനിയുടെ അടുത്ത് എത്തിച്ചത്. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എന്താകുമായിരുന്നു കാര്യം? മരുന്ന് കഴിച്ചിട്ട് കുഞ്ഞിനെ കളഞ്ഞതാണെങ്കിലും അല്ലാതെ കുഞ്ഞു പോയാലും നീ എന്നെ സംശയിക്കും. ഇതിപ്പോ ആർക്കും ഒരു സംശയമില്ല. എനിക്കറിയാമായിരുന്നു നീ എൻ്റെ പുറകെ ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ നിന്ന് പോന്നത്. എൻ്റെ അവസാനത്തെ ഭീഷണി ശരിക്കും ഏറ്റു. നിന്റെ കണ്ണുകൾ എന്നെ പിന്തുടരുന്നുണ്ടെന്നറിഞ്ഞാൽ കുഞ്ഞിനെയും എന്നെയും നീ ജീവനോടെ പിന്നെ കാണില്ലെന്ന് അത് ശരിക്കും വിശ്വസിച്ചു മണ്ടൻ. നുരഞ്ഞു പൊങ്ങുന്ന ബിയർ വായിലേക്ക് കമഴ്ത്തി മിത്ര വല്ലാത്തൊരു ആവേശത്തോടെ. തുമ്പിമോളെ ഇഞ്ചക്ഷൻ കാർഡ് എടുത്തു നോക്കി പാർവതി. അടുത്ത ബുധനാഴ്ചയാണ് മോളെ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്. തുമ്പിമോൾ ഉറങ്ങുന്ന സമയമായതുകൊണ്ട് പാർവതിക്ക് നേരം പോകില്ല. ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചിട്ട് ഉറങ്ങിയാൽ രണ്ട് രണ്ടര മണിക്കൂർ ഉറങ്ങും. ആ സമയത്ത് പ്രത്യേകിച്ച് ജോലിയൊന്നും ഉണ്ടാകില്ല.
തുമ്പിമോളുടെ രണ്ടുടുപ്പ് കഴുകിയിട്ടാൽ ജോലി തീർന്നു. വെറുതെ ഇരിക്കുന്നത് മടുപ്പായി തുടങ്ങിയിരുന്നു. എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വെച്ചാൽ സി സി ടി വി ഉള്ളതുകൊണ്ട് സാർ കാണുമെന്നും ഓരോരുത്തർക്ക് അനുവദിച്ചിട്ടുള്ള ജോലി അല്ലാതെ ചെയ്യുന്നത് കണ്ടാൽ സാർ വഴക്ക് പറയുമെന്നും സവിത ചേച്ചിയുടെ കർശനമായ വിലക്ക്. ശ്വാസം മുട്ടുന്നത് പോലെയാണ് പാർവതിക്ക് എന്ന് വട്ടയെന്ന് കരുതി അച്ഛൻ്റെ റൂമിലേക്ക് പോയി പാർവതി. വാതിൽക്കൽ നിന്ന് നോക്കിയപ്പോൾ ഏതോ പുസ്തകം വായിച്ചിരിക്കുകയാണ് അച്ഛമ്മ. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ അച്ഛമ്മയെ കയ്യിലെടുത്തിരുന്നു പാർവതി. ആ വീട്ടിൽ തന്നോട് മര്യാദയോടെ പെരുമാറുന്ന ഏക വ്യക്തിയാണ് അച്ഛമ്മ. അത് നന്നായിട്ടറിയാവുന്ന പാർവതിക്ക് വാതിൽക്കൽ നിഴലനക്കം കണ്ടപ്പോൾ ചാരുകസേരയിൽ നിന്നും എഴുന്നേറ്റിരുന്നവർ വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം മടക്കി കണ്ണട ഊരി തുടച്ചു. പാർവതിയോ, വരുമോ? അച്ഛമ്മ അവളെ സ്നേഹത്തോടെ അടുത്തേക്ക് വിളിച്ചു. മോൾ ഉറങ്ങുകയാണ്, എനിക്ക് നേരം പോകുന്നില്ല. ഞാനിവിടെ എന്തെങ്കിലും ജോലി ചെയ്യട്ടെ. സാർ വഴക്ക് പറഞ്ഞാലേ എന്ന പേടിയുണ്ട്. അച്ഛമ്മ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ധൈര്യമാണ്. പാർവതി മടിച്ചു മടിച്ചു പറഞ്ഞു. അത് ശരി, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം. എൻ്റെ ഈ രണ്ട് അലമാരി ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം. മാത്രമല്ല ദാ ആ കാണുന്ന ഷെൽഫിലെ പുസ്തകങ്ങളൊക്കെ പൊടി തട്ടി വെക്കണം. എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല. കല്യാണം ആകുമ്പോഴേക്കും സവിതയോട് പറഞ്ഞ് ചെയ്യാനിരിക്കുകയായിരുന്നു. ഒരാളെ സഹായത്തിനില്ലാതെ എല്ലാ ജോലിയും ചെയ്തിരുന്നതാണ്. ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നും പറ്റുന്നില്ല. മുട്ടുവേദനയും നടുവേദനയും കൊണ്ട് കുറച്ച് സമയം നിന്ന് കഴിഞ്ഞാൽ വല്ലാത്ത മുട്ടുവേദനയാണ്. അതുകൊണ്ട് പഴയതുപോലെ ഒന്നും ചെയ്യാനും മിനക്കെടാറില്ല എന്ന് പറയുന്നതാകും ശരി. അതിനെന്താ, മോൾ എഴുന്നേൽക്കുന്ന സമയം വരെ പറ്റാവുന്ന ചെയ്യാമല്ലോ. ഞാൻ ചെയ്തോട്ടെ. കുറെയൊക്കെ ഒതുക്കിയിട്ടാൽ തന്നെ ഈ റൂമിൽ സൗകര്യം കൂടും, ഉത്സാഹത്തോടെ ചോദിച്ചവൾ. എന്നാ പിന്നെ അങ്ങനെ ആകട്ടെ, നിന്റെ ഇഷ്ടമുള്ള ചെയ്തു. കട്ടിലിന്റെ സ്ഥാനം മാത്രം മാറ്റാതിരുന്നാൽ മതി. കിടക്കുന്നിടത്തുനിന്നും തെറ്റിയാ എനിക്ക് ഉറക്കം ശരിയാകില്ല. പറഞ്ഞിട്ട് ബുക്ക് വെച്ചിരിക്കുന്ന ഷെൽഫിനടുത്തേക്ക് അച്ഛമ്മ അവളെ കൂട്ടിക്കൊണ്ടുപോയി. നല്ലോണം പുസ്തകം വായിക്കുന്ന കൂട്ടത്തിലായിരുന്നു അദ്ദേഹം. പഴയ നോവലുകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. ബിസിനസിന്റെ ഇടയ്ക്ക് പുസ്തകം വായിക്കാൻ എവിടെ നേരമെന്ന് സംശയിക്കാറുണ്ട് ഞാൻ. അന്നൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുമായിരുന്നു അദ്ദേഹം. ആ യാത്രയിലുള്ള കൂട്ടാണ് പുസ്തകം. ചെറുപ്പത്തിലെ വായിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു അത്രേ. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ഞാനും വായിച്ചു തുടങ്ങി. അല്ലാതെ എന്താ ഒരു നേരം പോക്ക്. ടി വി കാണുന്നത് താല്പര്യമില്ല താനും. തന്റെ മനസ്സ് തുറക്കാൻ ഒരാളെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു അച്ഛമ്മ. രുദ്രൻ വിലക്കിയത് കൊണ്ട് മാത്രമാണ് ഭാസ്കരേട്ടന്റെ മകന്റെ മകളാണ് പാർവതി എന്ന് വെളിപ്പെടുത്താത്തത് അവർ. അതൊരു ശ്വാസമുട്ടലായി ഇപ്പോഴും നെഞ്ചിൽ വിളങ്ങുന്നുണ്ട് അവർക്ക്. കുറെ പുസ്തകങ്ങളുണ്ട് ഷെൽഫിൽ. പാർവതി ഒരു കള്ളിയിലിരുന്ന ആ പുസ്തകങ്ങളൊക്കെ മേശപ്പുറത്ത് എടുത്തു വെച്ച് തുടച്ച് വൃത്തിയാക്കി. നാല് കള്ളികളിലായിട്ടാണ് പുസ്തകം മടക്കി വെച്ചിരിക്കുന്നത്. പൊടിയൊക്കെ തട്ടി ഒതുക്കി വെച്ച നിമിഷം നേരം കൊണ്ട് തന്നെ അവൾ ആ ജോലി പൂർത്തിയാക്കി. അച്ഛമ്മയോട് സംസാരിച്ച് നിന്നുകൊണ്ട് ആ റൂമിൽ ചില്ലറ മാറ്റങ്ങളൊക്കെ വരുത്തി ഷെൽഫ് തള്ളി ജനലിനോട് ചേർത്തുള്ള ചുമരിലേക്ക് അടുപ്പിച്ചു വെച്ചു. ടേബിളിന്റെ സ്ഥാനവും മാറ്റി സെറ്റിയും കസേരയും കട്ടിലിന്റെ വശത്തേക്ക് പിടിച്ചിട്ടു. പൊതുവെ വലിയ മുറിയായിരുന്നു അത്. എന്നാലും ഒന്നുകൂടി വലിപ്പം കൂടിയതുപോലെയായി. നന്നായി, നീ ഐഡിയ പറഞ്ഞപ്പോ ഇത്രയും നന്നാകുമെന്ന് കരുതിയില്ല. അച്ചമ്മയ്ക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. സ്ഥാനം തെറ്റിയിരിക്കുന്ന പലതും യഥാസ്ഥാനത്തേക്ക് അടുക്കി പെറുക്കി വെച്ചു.
ഓരോന്ന് വെക്കുമ്പോഴും വാതിലിനടുത്ത് പോയി നോക്കും, ഇതിങ്ങനെ ഇട്ടാ കൊള്ളാമോ എന്ന് ഒരുപാട് തവണ ചോദിക്കുന്നുണ്ട് പാർവതി. നിന്റെ ഇഷ്ടം പോലെ ആകട്ടെ, ഈ മുറിയിലേക്ക് കടന്നു വരുന്നത് എൻ്റെ രുദ്രൻ മാത്രമാണ്, മറ്റുള്ളവർക്ക് അതിന് സമയമില്ലല്ലോ. അവനൊന്ന് ഞെട്ടും കണ്ട അച്ചമ്മയ്ക്ക് സന്തോഷമായി. അടിച്ചു വാരിന്ന് തുടയ്ക്കണം, പൊടിയുണ്ട് പറഞ്ഞിട്ട് പാർവതി പുറത്തേക്ക് പോയി. ക്ലീനിങ് ചേച്ചി പോയത് കൊണ്ട് പാർവതി തന്നെ ആ ജോലി ഏറ്റെടുത്ത് സവിതയും സുജയും സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിരിക്കുകയാണ് മാസ സാധനങ്ങൾ വാങ്ങിക്കാൻ. രാമേട്ടന്റെ കൂടെ സരസ്വതിയമ്മയും മല്ലിക ചേച്ചിയും ഉച്ചമയക്കത്തിലാണ്. പുലർച്ചയ്ക്ക് തുടങ്ങുന്ന ജോലി ഉച്ചയ്ക്ക് ആഹാരം കഴിക്കുന്നതോടെ അവസാനിക്കും. ഇനി തുടങ്ങുന്നത് മൂന്നരയ്ക്ക് ശേഷമാണ്. ചായയും വൈകിട്ടത്തേക്കുള്ള കടിയും രാത്രിയിലേക്കുള്ള അത്താഴവും എല്ലാം ഉണ്ടാക്കുന്നത് മയങ്ങി എഴുന്നേറ്റതിന് ശേഷം. ആ വീട്ടിലെ ചിട്ടയും വട്ടവും ധാരാളം കിട്ടിയിരുന്നു പാർവതിക്ക്. സുധർമ്മ മാഡം സ്വന്തം വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അച്ഛമ്മ അടിച്ചതിന്റെ പരാതിയിൽ പോയതാണ്. ശിവയുടെ അച്ഛൻ അടുത്ത മാസം വരും. എല്ലാം അവിടുത്തെ അവസാനിപ്പിച്ചിട്ടാണ് അദ്ദേഹം വരുന്നത് എന്നാണ് കേട്ടത്. ശിവയുടെ വിവാഹം ഗംഭീരമായി നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് പുത്തൻപുരയ്ക്കൽ തറവാട്. ശിവാനിയും കോളേജിൽ നിന്ന് നേരെ അമ്മ വീട്ടിലേക്കാണ് പോകുന്നത് എന്ന് സവിത പറഞ്ഞത് അറിഞ്ഞിരുന്നു പാർവതി. സുധർമ്മ മേഡം ഇടയ്ക്ക് അങ്ങനെ പോകാറുണ്ടത്രേ. രാജലക്ഷ്മി മേഡം മിക്ക ദിവസവും മുകളിലെ തന്റെ മുറിയിലായിരിക്കും. ഞായറാഴ്ച ദിവസം ക്ലബിൽ പോകുന്നത് മാത്രമാണ് ഒരു വിനോദം. ടി വിയും സൗകര്യങ്ങളൊക്കെ റൂമിലുള്ളത് കൊണ്ട് താഴെ അധികം സമയം ചിലവിടാറില്ല അവർ. ആഹാരം കഴിക്കുന്നത് ഒന്നിച്ചാകണമെന്ന അച്ഛമ്മയുടെ നിർബന്ധം കൊണ്ടാണ് അതവർ പാലിക്കുന്നത്. അവസരം കിട്ടിയാൽ അതുകൂടി മുകളിലേക്ക് മാറ്റുമായിരുന്നു അവർ. പാർവതിയുടെ ജോലിയിലുള്ള ആത്മാർത്ഥതയും വൃത്തിയും ഭാരതിയമ്മയ്ക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. താൻ എങ്ങനെ ജോലിയൊക്കെ പഠിച്ചു ഇത്ര കൃത്യമായി ചെയ്യാൻ? അതിശയം തോന്നി അവർക്ക്. മാമി എല്ലാത്തിനും കർക്കശക്കാരിയാണ്. ചെറുപ്പം മുതലേ വീട്ടിൽ ജോലിയൊക്കെ ചെയ്ത് ശീലമായി. കോഴിയും പശുവുമൊക്കെയുണ്ട്. ഞാൻ ഇവിടേക്ക് വന്നത് മാമിക്ക് വലിയ ബുദ്ധിമുട്ടായി കാണും. പാർവതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കട്ടെ, രണ്ട് പെൺമക്കളുണ്ടല്ലോ, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കട്ടെ. ഇനി നിന്നെപ്പോലെ ആരെയും പഠിപ്പിക്കണ്ടേ, മറ്റൊരു വീട്ടിൽ ചെന്ന് നിൽക്കേണ്ടതല്ലേ. തന്റെ കാര്യങ്ങളൊക്കെ അച്ഛമ്മയ്ക്ക് അറിയാമെന്ന് മനസ്സിലായി പാർവതിക്ക്. തൂക്കലും തുടക്കലും എല്ലാം കഴിഞ്ഞ് കൈയും കാലും മുഖവും കഴുകി വരുമ്പോഴേക്കും തുമ്പിമോളും ഉണർന്നിരുന്നു. മോൾക്ക് പാലും ബിസ്ക്കറ്റും കൊടുത്തു പാർവതി. ചായ കുടിച്ചോ മോളെ? സരസ്വതിയമ്മ ചായ ഗ്ലാസ്സിൽ പകർത്തിക്കൊണ്ട് പാർവതിക്ക് കൊടുത്തു. ഞാൻ എടുക്കുമായിരുന്നല്ലോ, എന്നിങ്ങനെ അതിഥിയാക്കല്ലേ. തുമ്പിമോളെ ഒക്കത്തിരുത്തി സരസ്വതി അമ്മയുടെ താടിയിൽ പിടിച്ചൊന്ന് വലിച്ചുകൊണ്ട് പറഞ്ഞവൾ, മോളെ അത്യാവശ്യം ജോലി ചെയ്ത് ആ സവിത വന്നിട്ട് പോരായിരുന്നു. സരസ്വതി അമ്മ ചോദിച്ചു. ഇതൊക്കെ എന്ത് ജോലി അല്ല തുമ്പി മോളെ, കുഞ്ഞിയെന്ന് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞവൾ. പതിവിലും നേരത്തെയാണ് രുദ്രൻ ഓഫീസിൽ നിന്ന് വരുന്നത്. മറ്റൊന്നിനുമല്ല, പാർവതി നാമം ചൊല്ലുന്നത് കേൾക്കാൻ പ്രത്യേകം ഒരു താല്പര്യമാണ് അവന്. അവൾക്കൊപ്പം ഇരുന്ന് തുമ്പിക്കുട്ടി എന്തൊക്കെയോ അനുകരിക്കാൻ ശ്രമിക്കുന്നതും കണ്ടിരിക്കാനും ഒരിഷ്ടം. വിളക്ക് വെക്കുന്നതിന് മുൻപ് കുളിക്കും പാർവതി. ഈ സമയം കുഞ്ഞിനെ നോക്കുന്നത് അച്ചമ്മയാണ്. രുദ്രൻ വരുമ്പോൾ അച്ചമ്മ തുമ്പിമോളെ ഹാളിലെത്തി കളിപ്പിക്കുകയാണ്. അച്ഛാ, കളിച്ചുകൊണ്ടിരുന്ന തുമ്പി ഓടിച്ചെന്നു. അച്ഛയുടെ പൊന്നു കളിക്കാണോ? അച്ഛ ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, വേണോ ചക്കരയമ്മ താ. കുഞ്ഞിനെ എടുത്തുയർത്തി പറഞ്ഞവൻ കുഞ്ഞിക്കൈ രണ്ടും അവന്റെ കവളിൽ പിടിച്ച് മാറി മാറി മുത്തം കൊടുത്തു തുമ്പി. ചോക്ലേറ്റ് വലിയ ഇഷ്ടമാണ് അവർക്ക്. മധുരത്തിനോട് പ്രത്യേക താല്പര്യമുണ്ട് തുമ്പി മോൾക്ക്. പാർവതി എവിടെ അച്ഛമ്മേ? ചുറ്റും നോക്കി ചോദിച്ചവൻ.
വിളക്ക് കൊളുത്തിന് മുൻപ് കുളിച്ചിട്ട് വരാൻ വേണ്ടി പോയി. എന്റെ കുളിയും മോളുടെ കുളിയും കഴിഞ്ഞപ്പോ നീ വന്നേ, ഒരു കാര്യം കാണിച്ചു തരാം. ആച്ചമ്മ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോയവനെ ചാരിക്കിടന്ന വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കിയ രുദ്രൻ അത്ഭുതപ്പെട്ടു പോയി. നന്നായി അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ, ഇതാളബുദ്ധിയാണ്, ഒന്നുകൂടി സ്പേസ് കൂടിയതുപോലെ ആശ്ചര്യത്തോടെ പറഞ്ഞവൻ. പാർവതിയുടെ പണിയാണ്. ഉച്ചയ്ക്ക് മോൾ ഉറങ്ങിയപ്പോൾ നേരം പോകുന്നില്ലെന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. എന്നാ പിന്നെ ഷെൽഫിലെ പുസ്തകങ്ങൾ പൊടി തട്ടി വെക്കാൻ പറഞ്ഞു ഞാൻ. അപ്പ ചെയ്തതാണ്. എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല അടക്കവും ഒതുക്കവും. പാർവതി പോലുള്ള പെൺകുട്ടികളാണ് വീടിന് ഐശ്വര്യം. ആച്ചമ്മ പറയുന്നത് കേട്ടപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോഴേക്കും പാർവതി വന്നിരുന്നു. പിങ്ക് നിറത്തിലെ ചുരിദാറാണ് വേഷം. ആ വേഷത്തിൽ അവളുടെ നിറം ഒന്നുകൂടി കൂടിയതുപോലെ തോന്നി അവന്. എടോ, അച്ഛമ്മയുടെ റൂം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം എൻ്റെ റൂം കൂടി ഇങ്ങനെയൊക്കെ ഒതുക്കണം. ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ട് അവിടെ. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ട് ശുദ്ധിയാക്കണം. അതിനുള്ള സമയമായെന്ന് തോന്നുന്നു. സൺഡേ ആകട്ടെ, തൻ്റെ ഹെൽപ്പ് വേണം കേട്ടോ. ചെയ്യാ സാർ, പാർവതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വിളക്ക് വെക്കാനും സമയമായി, ഞാൻ ചെല്ലട്ടെ. പാർവതി മോളെ കൊണ്ട് നാമം ചൊല്ലാൻ വന്നോളൂ പറഞ്ഞിട്ട് പൂജാമുറിയിലേക്ക് നടന്നു അച്ചമ്മ. നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മുറിയുടെ കാര്യമാണോ അതോ വേറെ എന്തെങ്കിലുമാണോ രുദ്രൻ ഉദ്ദേശിച്ചെന്ന് സംശയിച്ച് നെറ്റിന്ന് ചുളിച്ചവനെ നോക്കി പാർവതി. അവളെ നോക്കി ഇരു കണ്ണുകളും ഒന്ന് ചിമ്മി കാണിച്ചുകൊണ്ട് റൂമിലേക്ക് പോകാൻ തിരിഞ്ഞവൻ. സരസ്വതിയമ്മേ, ഒരു ചായ വേണം, ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം പറഞ്ഞുകൊണ്ട് സ്റ്റെയർ കേസ് കയറിയവൻ. രുദ്രൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും നാമം ചൊല്ലാൻ ഇരുന്നിരുന്നു പാർവതി. പതിവില്ലാതെ അച്ചമ്മയും അവർക്കൊപ്പം ഇരിക്കുന്നുണ്ട്. സരസ്വതിയമ്മ നൽകിയ ചായ വാങ്ങിക്കൊണ്ട് പൂജാമുറിക്ക് നേരെ കിടക്കുന്ന സെറ്റിലിരുന്നു രുദ്രൻ. ഗംഗ പതിവില്ലാത്ത വിധം വൈകിയാണ് കോളേജിൽ നിന്ന് വന്നത്. രുദ്രനെ കണ്ടപ്പോൾ ചെറിയ പേടി തോന്നി അവൾക്ക്. രുദ്രൻ നേരെ ക്ലോക്കിൽ നോക്കി. അവന്റെ നോട്ടം കൃത്യമായി കാണുകയും ചെയ്തു ഗംഗ. എവിടെയായിരുന്നു? രുദ്രൻ ചോദിച്ചു കേട്ടെന്ന് പരുങ്ങി അവൾ. അത് പിന്നെ ഫ്രണ്ട്സിനൊപ്പം മൂവിക്ക് പോയി. നുണ പറഞ്ഞാൽ രുദ്രൻ അറിഞ്ഞിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ ഭൂകമ്പം നടക്കും. അവിടെ നിന്ന് അറിയാവുന്നത് കൊണ്ട് സത്യം തന്നെ പറഞ്ഞു ഗംഗ. വിളിച്ചു പറഞ്ഞിരുന്നോ ഇവിടെ ആർക്കെങ്കിലും? അടുത്ത ചോദ്യം എത്തി അവനിരുന്നു. ഈ തവണ പോയത് പോയി. ഇനി ഇവിടെ ചോദിച്ച അനുവാദം വാങ്ങാതെ നീ എവിടെയെങ്കിലും പോയെന്ന് ഞാൻ അറിഞ്ഞാൽ അറിയാലോ നിനക്കെന്നെ. നിന്റെ ഫ്രണ്ട്സ് ആരാണെന്നൊക്കെ എനിക്ക് നന്നായി അറിയാം. നിങ്ങളുടെ പുറകെ എൻ്റെ കണ്ണുകളുണ്ട്, അത് മറക്കരുത്. രുദ്രൻ ശാസനയോടെ പറഞ്ഞു. ശരിയേട്ടാ പറഞ്ഞിട്ട് വേഗം റൂമിലേക്ക് പോയവൾ. ശിവാനി പോയതുകൊണ്ട് കറങ്ങാൻ പോയതാകും എന്നുറപ്പായിരുന്നു രുദ്രന്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ പ്രതികരിച്ചത്. നാമം ചൊല്ലിക്കഴിഞ്ഞ് എഴുന്നേറ്റ് പാർവതി തുമ്പിമോൾ അച്ഛൻ്റെ അടുത്തേക്ക് പോയപ്പോൾ മോൾക്ക് രാത്രി കൊടുക്കാനുള്ള ആഹാരം ഉണ്ടാക്കാൻ പോയി പാർവതി. സവിതയും സുജയും വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ പാത്രങ്ങളാക്കി വെക്കുകയാണ്. മോൾക്ക് വേണ്ട ബിസ്ക്കറ്റും മറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. പാർവതിയെ കണ്ടപ്പോൾ സവിത പറഞ്ഞു. അല്ല, അച്ഛമ്മയുടെ മുറിയൊക്കെ വൃത്തിയാക്കിയെന്ന് കേട്ടല്ലോ. താനിങ്ങനെ ഓരോന്ന് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. അച്ഛമ്മയുടെ ചെയ്ത് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. അതുപോലെയല്ല മറ്റുള്ളവർ. സുധർമ്മ മാഡം ആണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അവസരം കിട്ടിയാൽ നടു ഒടിക്കും. പറഞ്ഞില്ലാന്ന് വേണ്ട, സുജ അടക്കത്തിൽ പറഞ്ഞു. വേർതിരിക്കുന്ന സമയം ചെയ്തു കൊടുത്തതല്ലേ, എനിക്കിവിടെ ഭാരപ്പെട്ട പണിയൊന്നുമില്ലല്ലോ സുജേച്ചി. വളരെ സൗമ്യതയുടെ മറുപടി പറഞ്ഞു പാർവതി. എന്നാ പിന്നെ തൻ്റെ ഇഷ്ടത്തിനാകട്ടെ. പാർവതിയുടെ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി സുജയ്ക്ക്. മോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രുദ്രന്റെ ഫോൺ ശബ്ദിച്ചത്.
അച്ഛമ്മ മോളെ ശ്രദ്ധിക്കണേ. ഫോൺ എടുത്തുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി രുദ്രൻ. പറയൂ റാം, എന്തായി? റാം പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടുന്നു രുദ്രൻ. അപ്പോ അവൾക്ക് വേണ്ടി മറ്റൊരാളെ കളത്തിലിറക്കേണ്ട ആവശ്യമില്ല അല്ലേ? അവൾ കണ്ടുപിടിച്ചവൻ തന്നെ അവൾക്കുള്ള പണി. അങ്ങനെ മൂത്ത മകളുടെ കാര്യത്തിൽ തീരുമാനമായി. പാർവതിക്ക് അവർ കണ്ടുപിടിച്ച സുജിത്തിനേക്കാൾ ഫ്രോഡായിരിക്കണം സ്വന്തം മകൾ കണ്ടുപിടിച്ചവൻ. അവർക്ക് സ്വന്തം മകളിൽ നിന്ന് തന്നെ തിരിച്ചടി ലഭിക്കണം. വേദനിക്കണം അവർ മകളുടെ ഭാവി ഓർത്തിട്ട്, രുദ്രൻ പറഞ്ഞു. സാർ, വിജയ് നായരുടെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടി. വിജയ് നായരെ കുറിച്ച് റാം പറഞ്ഞു തുടങ്ങി. വിജയ് നായർ ബാംഗ്ലൂരിലാണ് താമസമെങ്കിലും ബിസിനസ് ശാഖകൾ മുംബൈയിലാണ്. അയാളുടെ രണ്ടാം ഭാര്യ കോടീശ്വരിയാണ് മീന പാട്ടൽ. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകൾ. ഒരു ആക്സിഡന്റിൽ മരിച്ചതാണ് അവരുടെ ഭർത്താവ്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടായിരുന്നു അവർക്ക്. അഞ്ചും പത്തും വയസ്സായ മക്കൾ. വളരെ ചെറുപ്പത്തിൽ വിധവയായി പോയ മകളെ ഓർത്ത് ദുഃഖിതരായിരുന്നു മാതാപിതാക്കൾ. യാദൃശ്ചികമായിട്ടാണ് വിജയ് നായർ അവിടെ ഓഫീസിൽ ജോലിക്ക് കയറിയത്. ജോലിയിലുള്ള അയാളെ ആത്മാർത്ഥതയും വിശ്വസ്തതയും ഏറെ ഇഷ്ടപ്പെട്ടു പട്ടേലിന്. മലയാളികളെ പ്രത്യേക താല്പര്യമായിരുന്നു അയാൾക്ക്. കാരണം അയാളുടെ അമ്മ മലയാളി പട്ടത്തിയാണ്. അധികം വൈകാതെ വിജയ് നായർ പാട്ടലിന്റെ ആവശ്യം അംഗീകരിച്ചു. വിധവയായ മകളെ പാട്ടൽ വിജയ് നായർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഒപ്പം തന്നെ ബിസിനസ് സാമ്രാജ്യവും. മുംബൈയിൽ അറിയപ്പെടുന്ന ഗോൾഡ് മർച്ചന്റാണ് വിജയ് നായർ. മുംബൈയിലും ബാംഗ്ലൂരിലുമായി താമസിക്കുന്നു. മകൻ ജിഷാൻ ദുബായിലാണ്. മകൾ കീർത്തി അമേരിക്കയിൽ ഡോക്ടറാണ്. പോയതിനു ശേഷം ഈ നാടുമായി ഒരു ബന്ധവുമില്ല വിജയ് നായർക്ക്. അമ്മ മരിക്കുന്നത് വരെ വിളി പോലും ഉണ്ടായിരുന്നില്ല. സഹോദരിമാരുമായി ഇടയ്ക്ക് സഹോദരി വിളിക്കുന്നുണ്ട്, അതല്ലാതെ മറ്റൊരു ബന്ധവുമില്ല. റാം പറയുന്ന കേട്ടപ്പോഴൊന്ന് ചിരിച്ചു രുദ്രൻ. എന്തൊക്കെയുണ്ടായിട്ട് എന്താ കാര്യം? സ്വന്തം രക്തത്തിൽ പിറന്ന മകളെ കാണണമെന്ന് പോലും ഇല്ലാത്ത അയാൾക്ക് മറ്റെന്ത് സൗഭാഗ്യങ്ങളുണ്ടായിട്ട് എന്ത് കാര്യം? രുദ്രൻ പുച്ഛത്തോടെ പറഞ്ഞു. അത് സാർ പറഞ്ഞത് ശരിയാണ്. തനിക്ക് ജനിച്ചത് ഏത് കുഞ്ഞെന്ന് പോലും അയാൾ അറിഞ്ഞു കാണില്ല. ഇട്ടുമൂടാനുള്ള പണവും പദവിയും അയാളെ മാറ്റിക്കാണും. റാം പറഞ്ഞപ്പോൾ വെറുതെ ഒന്ന് മൂളി രുദ്രൻ. സാറേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? തൽക്കാലം ഇത്രയും മതി. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. നീതിനു വേണ്ടി മറ്റൊരുവനെ ചിലപ്പോൾ ഇറക്കേണ്ടി വരും. ഇത് കുറച്ചുകൂടി പോട്ടെ, എന്നിട്ട് മതി. എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പറഞ്ഞവൻ.